കോഴിക്കോട് മുക്കം ഭാഗത്ത് രണ്ട് വീടോടുകൂടി മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയിലെ മുക്കം അഗസ്ത്യമൊഴി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ടാർ റോഡ് വക്കിലായിട്ട് മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം. ഈ സ്ഥലത്ത് രണ്ട് വീടുകൾ നിലവിലുണ്ട്. അതിൽ ഒരു വീട് പിന്നെ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം, അതേപോലെ ഒരു ബാത്ത് അറ്റാച്ച്ഡ്. ഇതേപോലെ തന്നെയാണ് മറ്റതും, അത് തേപ്പ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇത് വരുന്നത് ഇനിയിപ്പോ ഒരു ഏകദേശം ഒരു നാല് വീടെങ്കിലും ഇതേപോലെ അഞ്ച് സെന്റിലായിട്ട് പിന്നെ വീട് നിർമ്മിച്ചു നൽകാൻ ഒരു തറയും ഇതിലുണ്ട്. ഒരു തറയോടുകൂടി വേറെയുണ്ട് ഒരു തറ. അതേപോലെ തന്നെ ഇനിയും നമുക്ക് വീടുകൾ ഉണ്ടാക്കി വിൽക്കാൻ പറ്റിയ രീതിയിൽ വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ, അതേപോലെ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയ, ഇനി വീടിന് ആവശ്യമുള്ള ആൾക്കാർ ഇപ്പോൾ പിന്നെ സുഹൃത്തുക്കളായിട്ട് വീടുകൾ ആവശ്യമുള്ള മുക്കം ഭാഗത്തായിട്ട് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ പറ്റുന്നതാണ്. ഇവിടെ എന്താ വെച്ചാൽ ഓരോ വീടും ഉണ്ടാക്കി കൊടുക്കുന്നത് അഞ്ച് സെന്റിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂം, അതേപോലെ ഒരു ഒരു ബെഡ്റൂമിൽ bath attached, dining hall, sit out, അതേപോലെ മുകളിലേക്കുള്ള പിന്നെ സ്റ്റെയർ കേസ്, ഇങ്ങനെ എല്ലാ അടുക്കള, ഇങ്ങനെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള എല്ലാ പിന്നെ സൗകര്യങ്ങളും ഈ ഒരു വീടിനുണ്ട്. അപ്പോൾ നല്ല നല്ല കുഴപ്പമില്ലാതെ നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാ സൗകര്യത്തോടു കൂടിയാണ് വീടുകൾ ഉണ്ടാക്കിയത്. അത്യാവശ്യം നല്ല വീതിയും വിസ്താരമൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ച് സെന്റിലാണ് ഈ പറഞ്ഞ സംഗതികളുള്ളത്. നിലവിലുള്ള ഈ ഇതിന് പുറമെ ഒരു തറയുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള റോഡിന് കണക്കാക്കിയിട്ട് ഇപ്പൊ ടാർ റോഡ് വക്കായിട്ടാണ് ഈ മുപ്പത്തെട്ട് സെന്റ് ഉള്ളത്. അപ്പൊ റോഡിന് കണക്കായിട്ട് പിന്നെ ഇതാ ഈ റോഡിന് കണക്കാക്കിയിട്ട് പഞ്ചായത്ത് റോഡാണ്. പിന്നെ ഈ ഒരു പ്ലോട്ടുകളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. ടോട്ടൽ ചോദിക്കുന്ന വില പിന്നെ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത് കേട്ടോ. മുപ്പത്തെട്ട് സെന്റ് സ്ഥലവും രണ്ട് വീടും ഒരു തറയോടും കൂടി മൊത്തത്തിൽ ചോദിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank.